തങ്ങളെ ആരെങ്കിലും ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മലയാളികളും രാവിലെ ഉറക്കമുണരുന്നത് എന്നാണ് പലരും പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ശരിയായി വരികയാണ്. നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ തങ്ങളാണ് എന്നാണ് ചില മലയാളികളെങ്കിലും വിശ്വസിച്ചു പോരുന്നത്. എന്നാൽ മലയാളികളെക്കാൾ വലിയ അതിബുദ്ധിമാന്മാർ ഓരോ ദിവസവും സൈബർ ഇടങ്ങൾ വഴി മലയാളികളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിരന്തരം നിരവധി വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 28 കോടി രൂപയാണ് വിവിധ മലയാളികളിൽ നിന്നും ഈ സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയത്. എന്തുകൊണ്ടാണ് നമുക്ക് ഇനിയും പുനർവിചിന്തനം ഇല്ലാതെ പോകുന്നത്? നാം ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ സൈബർ തട്ടിപ്പുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരുന്ന സമയത്താണ് മൊബൈൽ ഫോണുകളിൽ പോലും റിംഗ് ടോണുകൾ ആരംഭിക്കുന്നതിന് മുൻപ് സൈബർ തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ സർക്കാർ മുന്നോട്ട് വന്നത്. വെർച്വൽ അറസ്റ്റ് എന്ന ഒരു സംഗതി രാജ്യത്തിന്റെ നിയമത്തിൽ ഇല്ല എന്ന് എല്ലാ പൗരന്മാരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയത് ഈ സന്ദേശങ്ങൾ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും വെർച്വൽ അറസ്റ്റ് എന്ന തട്ടിപ്പിലേക്ക് സാധാരണക്കാരൻ വഴുതി വീഴുന്നത്? ഒരു കാര്യം നമുക്ക് ചേർത്ത് പറഞ്ഞാൽ, ഇങ്ങനെ തട്ടിപ്പിനിരയാവുന്നവർ വിദ്യാഭ്യാസമില്ലാത്തവരോ അല്ലെങ്കിൽ അറിവ് കുറഞ്ഞവരോ അല്ല എന്നതാണ് വാസ്തവം. ഈ തട്ടിപ്പുകൾക്ക് ഇരയായവരുടെ പട്ടിക പരിശോധിച്ചാൽ റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാർ അടക്കം ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ് ഇതിൽ ബഹുഭൂരിഭാഗവും എന്ന് നമുക്ക് കണ്ടെത്താനാകും. ഇവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ഇപ്പോഴും അമളി പറ്റിക്കൊണ്ടിരിക്കുന്നത്? എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിൽ നിന്നാണ് അവസാനമായി പരാതി ഉയരുന്നത്. 59 വയസ്സായ വീട്ടമ്മയെ പറ്റിച്ചുകൊണ്ട് വെർച്വൽ അറസ്റ്റിൽ തട്ടിയെടുത്തത് 2 കോടി 88 ലക്ഷം രൂപയാണ്. മുംബൈ തിലക് നഗർ പോലീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് വാട്സാപ്പിൽ കോള് വരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിപ്പിച്ച് പരാതിക്കാരിയുടെയും അവരുടെ ഭർത്താവിന്റെയും ബാങ്ക് അക്കൗണ്ടിൽ കിടന്നിരുന്ന മുഴുവൻ പണവും ഇവർ കൊണ്ടുപോയി. പിന്നീട് സ്വർണം പണയം വെച്ചും ഇവർ ഈ തട്ടിപ്പ് സംഘത്തിന് പണം നൽകി. കഴിഞ്ഞ ജൂലൈ 14 മുതൽ ഓഗസ്റ്റ് 11 വരെ 12 തവണകളായാണ് ഇവരിൽ നിന്നും തട്ടിപ്പ് സംഘം പണം തട്ടിയെടുത്തത്. ഇവർ നൽകിയ 2 കോടി 88 ലക്ഷം രൂപയിൽ 62 ലക്ഷം രൂപ സ്വർണം പണയം വെച്ച് നൽകിയതാണ്. സന്തോഷ് റാവു എന്ന് പരിചയപ്പെടുത്തിയ പോലീസ് ഓഫീസർ എന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ ഫോണിൽ ബന്ധപ്പെടുന്നു. വ്യാജ ജഡ്ജിയെയും വ്യാജ കോടതിയും വ്യാജ സാക്ഷിയെയും ഇവർ ഒരുക്കിയിട്ടാണ്, അങ്ങനെ ഒരു കോടതി ഒരുക്കിയിട്ടാണ് ഇവർ ഇരയെ വിളിക്കുന്നത്. ഇയാളോടൊപ്പം മറ്റ് 5 പേർ കൂടി ഉണ്ടായിരുന്നു എന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് ഇവർ ഇരയെ പറഞ്ഞ് ഫലിപ്പിക്കുന്നു.
മറ്റാരെയെങ്കിലും ബന്ധപ്പെടാൻ ഇവർ അനുവദിക്കില്ല. അങ്ങനെ ആരെങ്കിലും ബന്ധപ്പെട്ടാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് മുംബൈക്ക് കൊണ്ടുപോകുമെന്നും പിന്നീട് നിങ്ങൾ വെളിച്ചം കാണില്ല എന്നും പറയുമ്പോൾ പലരും ഭയപ്പെട്ടു പോവുകയാണ്. എന്തൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. പലപ്പോഴും വലിയ തുകകൾ പിൻവലിക്കാൻ ബാങ്കിലേക്ക് എത്തുമ്പോൾ ചില ബാങ്ക് ഉദ്യോഗസ്ഥരെങ്കിലും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ ഇവരോട് എന്തിനു വേണ്ടിയിട്ടാണ് പണം പിൻവലിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുൻപ് ഒരാൾ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ട വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ തട്ടിപ്പ് സംഘം ഇവരോട് പറഞ്ഞത്, ബാങ്ക് അധികൃതർ എന്തിനാണ് പണം പിൻവലിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആശുപത്രി ആവശ്യത്തിനാണ് എന്ന് പറയണം എന്ന് വരെ മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് തട്ടിപ്പ് അരങ്ങേറിയത്. അവസാനം 12 തവണ ഇവരിൽ നിന്നും ഈ 2 കോടി 88 ലക്ഷം കൈപ്പറ്റിയ ശേഷം തട്ടിപ്പ് സംഘം ഇവരോട് പറഞ്ഞത്, നിങ്ങളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ നിങ്ങൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നാണ്. ഈ സർട്ടിഫിക്കറ്റിനായി മട്ടാഞ്ചേരി സ്റ്റേഷനിലേക്ക് ഇവർ എത്തിയപ്പോഴാണ് ഒരു വലിയ തട്ടിപ്പിനാണ് തങ്ങൾ ഇരയായിട്ടുള്ളത് എന്ന് ഇവർക്ക് മനസ്സിലാകുന്നത്. ഉടനെ തന്നെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് വന്ന സന്ദേശങ്ങളും കോളുകളും കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് കേസാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഒരിക്കൽ കൂടി പറയാതിരിക്കാനാവില്ല. തങ്ങളെ ആരെങ്കിലും ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മലയാളികളും രാവിലെ ഉറക്കമുണരുന്നത് എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ശരിയായി വരികയാണ്. ഏറ്റവും വിദ്യാസമ്പന്നരായ ആളുകൾ ജീവിക്കുന്ന കേരളം, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടി എന്ന് അഭിമാനിക്കുന്ന കേരളം, ആ കേരളത്തിലെ അഭ്യസ്ത വിദ്യരെയാണ് ഈ സൈബർ കുറ്റവാളികൾ പറ്റിച്ചുകൊണ്ട് കോടികൾ കൊണ്ട് കടന്നു പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനിയും എങ്ങനെയാണ് ഈ പറ്റിക്കപ്പെടുന്നവരെ ബോധവൽക്കരിക്കാൻ നമുക്ക് കഴിയുക? എല്ലാ സൈബർ ഹാൻഡിലുകളും സൈബർ ഇടങ്ങളിലും ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി നടന്നു വരുന്നുണ്ട്. എന്നിട്ടും ഈ തട്ടിപ്പ് സംഘങ്ങളിലേക്ക് ആളുകൾ വഴുതി വീഴുന്നത് എങ്ങനെയാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും അത്ഭുതപ്പെടുകയാണ്. എന്തായാലും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ശക്തമായ ജാഗ്രത പാലിക്കാൻ നമ്മൾ ഇനിയെങ്കിലും തയ്യാറാകണം എന്നാണ് ഈ സംഭവങ്ങൾ നമ്മോട് മുന്നറിയിപ്പ് നൽകുന്നത് എന്ന് മറക്കാതിരിക്കുക.